അയ്യോ, എന്തൊരു ഭ്രാന്ത്. നോക്കട്ടെ കുഞ്ഞിന് ഇവിടെ കുരിപ്പ് കൂടിയിരിക്കുന്നത്. ഇങ്ങോട്ട് വന്നേ. പിന്നെ നീ നക്ഷത്രം വീണ് കിടക്കേണ്ടി വരും. അയ്യേ, വീണ വായിക്കുന്നു. ഇനി അമ്മ പിടിക്കാൻ വരുമോ? അമ്മ വെള്ളം കോര. നമ്മുടെ സൂപ്പ് അത് രാവിലെ ഇവിടെ ചകിരി എടുത്ത് വെച്ചിട്ട് കുരിപ്പ് കാണിക്കുമോ? കയറാണോ? ആ ഓടി. ശരി, കയറാണ്. കയറ് കയറ് മുറിച്ച് അവിടെ നിന്ന് കിട്ടുകയാണ്. കണ്ടോ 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 കണ്ടോ, ഭ്രാന്ത് കണ്ടോ? ഭ്രാന്ത കൊച്ചേ, എൻ്റെ ദൈവമേ. സൂപ്പ് തലകുത്തിപ്പം മറിയുമായിരിക്കും ഇവൻ. ഇവന് എല്ലില്ല എന്നുള്ള കാര്യം മനസ്സിലായി ദേഹത്ത്. അതുകൊണ്ടാണല്ലോ കഴുത്തൊക്കെ എന്നാ ഇങ്ങനെ ഇങ്ങ ഇങ്ങനെ ഇങ്ങ് ഇങ്ങനെ ഒടിച്ച് മടക്കി എടുക്കും അവൻ. അവൻ്റെ കഴുത്തൊക്കെ എന്നാ ഫ്ലെക്സിബിളായിട്ടാണ് അവൻ്റെ കഴുത്തൊക്കെ മടക്കുന്നത്. Super super. അയ്യോ അയ്യോ, എൻ്റെ ദൈവമേ. ഇവന് വട്ടാണേ, ചൂപ്പിന് വട്ടായേ, ചൂപ്പിന് വട്ടായേ. സൂപ്പ് ഇതാ വരുന്ന. ആ, ഇനി അമ്മ പിടിക്കാൻ വരുമോ? അമ്മ വെള്ളം കോരാൻ വരുമോ? അമ്മ പിടിക്കാൻ വരും. അയ്യേ, ചൂപ്പിന് വട്ടാണേ. ഉഫ്. ചേർക്കാ, ഇങ്ങോട്ട് വന്നടാ, ഇങ്ങോട്ട് വന്നടാ. ഇവൻ്റെ ഒരു കാര്യം. സൂപ്പേ സൂപ്പേ ചെറുക്ക ഇങ്ങോട്ട് വാടാ. നല്ല രസമുണ്ടടാ നിൻ്റെ കുരുത്തക്കേട് കാണാൻ. ഇങ്ങോട്ട് വാടാ കുരുത്തക്കെട്ടവനെ, എൻ്റെ കുരുപ്പേ. അയ്യേ, വീണ വായിക്കുന്നു. ഇങ്ങനെയാണ് അവൻ്റെ വീണ വായന. കുരുപ്പ്. ഓഫ്, തെറിച്ചു പോയി. അവിടെ പോയി തല ഇടിക്കരുത്, നല്ല സുഖമായിരിക്കും. പിന്നെ നീ നക്ഷത്രം വീണ് കിടക്കേണ്ടി വരും. അതുകൊണ്ട് അതുകൊണ്ട് പോന്നു. അയ്യോ സൂപ്പർ. ഓ ഓ അയ്യേ, കൈ കുരുങ്ങി കൈ കുരുങ്ങി. ഏ എന്ത് ഭ്രാന്ത് ചെറുക്കണ്ട, എന്തൊരു ചെറുക്കൻ മേലെ നോക്കത്തില്ലേ ചെറുക്കന്. എന്റെ പൊന്നേ, കണ്ണ കുത്തി വീണ്. പൊട്ടാ, എടാ പൊട്ടാ, ഡേ ഡേ ഡേ. ആ വീണ് വീണ്. ഡേ ഡേ, ഇങ്ങോട്ട് വാടാ. സൂപ്പറേ, ഞാൻ ഒരു കാര്യം പറയട്ടെ ചേച്ചി. നോക്കട്ടെ കുഞ്ഞിന് ഇവിടെ കുരിപ്പ് കൂടിയിരിക്കുന്നത്. ഇങ്ങോട്ട് വന്നേ. കുരുത്തം കെട്ട ഇങ്ങോട്ട് വരാൻ.
ദൈവമേ, അനുസരണ വഴി കൂടെ പോയിട്ടില്ലാത്തതുകൊണ്ട് വിളിച്ചാൽ വരുത്തുമില്ല. ഫുട്ബോൾ കളിക്കാൻ കൊണ്ടുവിടാം, അതായിരിക്കും നല്ലത്. ഉറുമ്പിനെ പിടിക്കണ ഇങ്ങോട്ടൊന്ന് വന്ന് ഒരു കാര്യം ചോദിക്കട്ടെ. സൂപ്പർ. എന്തോന്നാണ് ചെറുക്ക ഇത്? പിടിക്കാൻ വേണ്ടി. ആ സൂപ്പർ ഇങ്ങോട്ട് വാടാ.
ആ ഇനി അപ്പു വരുന്നേ ഇല്ലല്ലോ.
അപ്പോ അല്ലേ കുറച്ച് മുമ്പ് അവിടെ കിടന്ന് കരഞ്ഞേ?
അല്ല, വേറെ പോയി എന്നാ
ആ അപ്പോൾ വരുന്നുണ്ടായിരിക്കും, ആർക്കറിയാം, വിളിക്കുന്നില്ലേ.
ഇന്നലെ അപ്പു ഇവിടെ വന്നു, അതാ കടയിൽ വന്ന് കിടന്നു.
അയ്യോ എന്തൊരു ഭ്രാന്ത് തന്നെ പോയി.